മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ പീച്ചി ഡാമിൽ കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തി. മലപ്പുറം താനൂർ സ്വദേശിയായ യഹിയ ആണ് മരിച്ചത്. പീച്ചി വനഗവേഷണ കേന്ദ്രത്തിൽ ഇന്റേൺഷിപ്പിന് എത്തിയതായിരുന്നു യഹിയ.
Ernakulam Maharajas college S F I unit സെക്രട്ടറിയായ യഹിയയെ ഇന്നലെ വൈകിട്ടോടെയാണ് കാണാതായത്. മഹാരാജാസ് കോളേജിലെ എം എസ് സി ബോട്ടണി വിദ്യാർത്ഥിയാണ്. മൂന്ന് സുഹൃത്തുക്കൾക്കൊപ്പം ഇന്നലെ ഡാമിൽ ഇറങ്ങിയപ്പോഴാണ് യഹിയ അപകടത്തിൽപ്പെട്ടത്. പീച്ചി വനഗവേഷണ കേന്ദ്രത്തിൽ ഇന്റേൺഷിപ്പിനെത്തിയതായിരുന്നു യഹിയ. അപകടം നടന്ന ഉടൻ തന്നെ സുഹൃത്തുക്കൾ പോലീസിനെയും അഗ്നിരക്ഷാ സേനയെയും വിവരമറിയിക്കുകയായിരുന്നു. ഇന്നലെ രാത്രി ഡാമിൽ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചില്ല. രാത്രി ഏറെ വൈകി രക്ഷാപ്രവർത്തനം ദുഷ്കരമായതോടെ ഇന്നലെ രാത്രി നിർത്തിയ തിരച്ചിൽ ഇന്ന് രാവിലെ പുനരാരംഭിച്ചപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. റവന്യൂ മന്ത്രി കെ രാജൻ സ്ഥലത്തെത്തി തിരച്ചിലിന് നേതൃത്വം നൽകി. അഗ്നിരക്ഷാ സേനയുടെ സ്കൂബ ഡൈവിംഗ് ടീമാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം തൃശൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. പീച്ചി ഡാമിന്റെ വൃഷ്ടിപ്രദേശത്താണ് വെള്ളത്തിൽ ഇറങ്ങിയത്. Media time, Thrissur.